എനിക്കൊന്നും പിടികിട്ടിയില്ല, എന്താ സംഭവിക്കുന്നു നമ്മുടെ കേരളത്തിലെ. അപ്പൊ അങ്ങനെ ഒരു ഒരു ഹെൽപ്ലെസ്നെസ്, ഒരു അഹ അസഹ നിസ്സഹായത്ത ആ ഒരു ഒരു ഫീലിംഗ് ആണ്, ഒരു ഹെൽപ്ലെസ്നെസ് ആണ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് ബിഷപ്പ് ഹൗസിൽ നിന്ന് ഫാദർ തിയോഡീസിനോട് വിളി വന്നിരുന്നു, മാഡം എത്ര മത്സ്യത്തൊഴിലാളികൾ വേണമെങ്കിലും പറയൂ, എത്ര വള്ളങ്ങൾ വേണമെങ്കിലും പറയൂ, ഞങ്ങൾ പോവാമെന്ന് പറഞ്ഞു. ആ ഒരു വാക്ക് ഒരു ജില്ലാ കളക്ടറായിട്ട്, ഒരു ഭരണാധികാരിയായിട്ട് എനിക്ക് എത്രമാത്രം ആശ്വാസം കൊടുത്തു എന്ന് വാക്കുകളാൽ പറയാൻ പറ്റില്ല. അത്രയ്ക്കും നന്ദിയുണ്ട്. ആ ഒരു വാക്ക് ഞങ്ങൾക്ക് ഒത്തിരി ധൈര്യം കൊടുത്തു. നന്ദി പറയണമെങ്കിൽ കൈകൂപ്പി നന്ദി പറയും. അപ്പോ ഇത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പോയി സേവനം ചെയ്ത എല്ലാ ജില്ലാ കളക്ടർമാരും അതുപോലെ തന്നെ ഈ സർക്കാർക്ക് വേണ്ടിയും നന്ദി പറയാണ്. വളരെ നന്ദി. ശരിക്കും ഇത് എവിടെ എങ്ങനെ ഇത് എന്റെ ഒരു അനുഭവം എനിക്ക് പകർന്നാലേ എനിക്ക് എനിക്ക് സന്തുഷ്ടം സന്തുഷ്ടപരമായിരിക്കും. അതായത് ആദ്യത്തെ എനിക്ക് എനിക്ക് വന്ന വിളി എന്ന് പറയുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനിൽ നിന്നാണ്. എന്നോട് സഹായിക്കാൻ വേണ്ടി എന്റെ ബാച്ച്മേറ്റ് ഹരികിഷോറാണ് എന്നെ വിളിച്ചത്. എന്നെ വിളിച്ചു പറഞ്ഞു, വാസുകി, ഞങ്ങൾക്ക് നിങ്ങളുടെ മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങളുടെ ആവശ്യമാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജില്ലയും വെള്ളക്കെട്ടും ആ നമ്മുടെ റിലീഫ് ക്യാമ്പ്, റിലീഫ് മെറ്റീരിയൽ ശേഖരണം, അതിലാണ് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു വിളി വന്നപ്പോ ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇത് എങ്ങനെ സംഘടിപ്പിക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ എനിക്ക് പരിചയമുള്ള മത്സ്യത്തൊഴിലാളികളെയും അച്ഛന്മാരെയും ഞാൻ വിളിച്ചിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് അവർ ഓൾറെഡി തയ്യാറായിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോ എന്റെ ജോലി എന്നോട് പറഞ്ഞത് വണ്ടി വാഹനങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി, ഞങ്ങൾ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. ശരി, അപ്പൊ വാഹനങ്ങൾ അറേഞ്ച് ചെയ്യാനാണ് ഒരുപാട് ശ്രമിച്ചു. അതിലും ഈ ഒത്തിരി ലോറി ഡ്രൈവേഴ്സും ഡ്രൈവേഴ്സുടെ ഒരു സേവനവും കൂടി നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അവർ അത്രയും സേവനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പത്തനംതിട്ടക്ക് പോ അയച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പോ അപ്പോഴത്തെ സ്ഥിതിയിൽ പത്തനംതിട്ടയും എറണാകുളവും തൃശ്ശൂരും ഇടുക്കി ജില്ലയുമാണ് അഫക്റ്റഡ് ആയിരുന്നത്, ബാധിച്ചിരുന്നത്. പിന്നെ സുഹാസ് ആലപ്പുഴ ഡിസ്ട്രിക്ട് കളക്ടർ എന്നെ വിളിച്ചപ്പോ, മാഡം പത്തനംതിട്ടക്ക് അയച്ചു, ആലപ്പുഴയ്ക്കും അയക്കണം എന്ന് പറഞ്ഞപ്പോ എനിക്കൊന്നും പിടികിട്ടിയില്ല, എന്താ സംഭവിക്കുന്നു നമ്മുടെ കേരളത്തിലെ. അപ്പൊ അങ്ങനെ ഒരു ഒരു ഹെൽപ്ലെസ്നെസ്, ഒരു അഹ അസഹ നിസ്സഹായത്ത ആ ഒരു ഒരു ഫീലിംഗ് ആണ്, ഒരു ഹെൽപ്ലെസ്നെസ് ആണ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് ബിഷപ്പ് ഹൗസിൽ നിന്ന് ഫാദർ തിയോഡീസിനോട് വിളി വന്നിരുന്നു, മാഡം എത്ര മത്സ്യത്തൊഴിലാളികൾ വേണമെങ്കിലും പറയൂ, എത്ര വള്ളങ്ങൾ വേണമെങ്കിലും പറയൂ, ഞങ്ങൾ പോവാമെന്ന് പറഞ്ഞു.
ആ ഒരു വാക്ക് ഒരു ജില്ലാ കളക്ടറായിട്ട്, ഒരു ഭരണാധികാരിയായിട്ട് എനിക്ക് എത്രമാത്രം ആശ്വാസം കൊടുത്തു എന്ന് വാക്കുകളാൽ പറയാൻ പറ്റില്ല. അത്രയ്ക്കും നന്ദിയുണ്ട്. ആ ഒരു വാക്ക് ഞങ്ങൾക്ക് ഒത്തിരി ധൈര്യം കൊടുത്തു. ഈ പ്രളയത്തിന് ശരിക്കും പറഞ്ഞാൽ ബൈബിളിൽ പറയും, പ്രളയത്തില് നോവ ആണ് വലിയ ബോട്ടുകൾ വെച്ച് എല്ലാവരെയും രക്ഷിച്ചു എന്ന്. പക്ഷെ ഇവിടെ നിന്ന് പോയ ഓരോരോ മത്സ്യത്തൊഴിലാളിയും ഒരു നോവായിട്ട് മാറി ഞങ്ങളെല്ലാവരെയും രക്ഷിച്ചു.